കേരള വേലൻ മഹാസഭ അയ്യപ്പൻകോവിൽ ശാഖാ കമ്മിറ്റിയുടെ കൊടിമരം സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. സ്വരാജ് ചന്ദ്രൻ സിറ്റിയിലാണ് കൊടിമരം നശിപ്പിച്ചത്. സംഭവത്തിൽ സംഘടനയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഡിവൈഎസ്പിക്ക് പരാതി നൽകി.
കേരള വേലൻ മഹാസഭ അയ്യപ്പൻകോവിൽ ശാഖാ കമ്മിറ്റിയുടെ കൊടിമരമാണ് രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധർ അറുത്തുമാറ്റിയത്. സ്വരാജ് ചന്ദ്രൻ സിറ്റിയിൽ സംഘടനയുടെ സ്ഥലത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്തിരുന്ന കൊടിമരമാണ് നശിപ്പിക്കപ്പെട്ടത്. കൊടിമരം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തിന് സമീപത്തെ വീട്ടിൽ കഴിഞ്ഞ ദിവസമുണ്ടായ മരണത്തെ തുടർന്ന് എത്തിയ സാമൂഹ്യ വിരുദ്ധരാണ് കൊടിമരം നശിപ്പിച്ചതെന്നാണ് നേതാക്കൾ പറയുന്നത്.
അപ്പം ഈ കൊടിമരം അതിനോട് ചേർന്ന് നമ്മുടെ ഭൂമി ശാഖയുടെ സ്ഥലത്ത് തന്നെയാണ് നട്ടിരുന്നത്. ആ മരണമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഏതോ ആളുകളാണ്, അവരുടെ വീട്ടുകാർക്ക് തന്നെ അറിയണം. അല്ലാതെ ആ കൊടിമരം ഒരു കാരണവശാലും പോകില്ല. ഇന്ന് വരെ ഈ നാട്ടിൽ അങ്ങനെ ഒരു സംഭവങ്ങളില്ല. ഇവിടെ എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. നാനാ മതസ്ഥർ ഇവിടെ സഹോദര സഹോദരന്മാരായിട്ട് ജീവിക്കുന്ന സ്ഥലമാണ്. അപ്പം ഇത് അല്ലാതെ ആ മരണമായിട്ട് ബന്ധപ്പെട്ട് വന്ന ആരോ ആണ് ഈ കൊടിമരം നശിച്ചതെന്നുള്ളതാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടൽ.
സംഭവത്തിൽ കുറ്റക്കാരെ കണ്ടെത്തുകയും നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് ഭാരവാഹികൾ കട്ടപ്പന ഡിവൈഎസ്പിക്ക് പരാതി നൽകി.
ഒന്നര വർഷം മുമ്പ് ഞങ്ങളത് പൈപ്പ് കൊടി കയറ്റി. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി രാത്രി പന്ത്രണ്ടര വരെ ആ മരണ സമയം ആ വീട്ടിൽ മരണ വീട്ടിൽ പന്ത്രണ്ടര വരെ ഞങ്ങളുടെ ആൾക്കാരുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ കൊടി ഇവിടെ ഉണ്ട്. ഞങ്ങളൊക്കെ പോയതിന് ശേഷമാണ് ഈ കൊടിമരം അവിടെ നിന്ന് നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുള്ളത്. ഇത് വളരെ പ്രതിഷേധകരമായ ഒരു കാര്യമാണ്.
അത് അറുത്ത് മാറ്റി.
പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം അനുസരിച്ച് ഈ കൊടിമരം നശിപ്പിച്ചിട്ടുള്ള ആളുകളുടെ പേരിൽ കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കട്ടപ്പന ഡി വൈ എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ഈ സംഭവം സമാധാനപരവും സൗഹൃദവുമായി മുന്നോട്ടു പോകുന്ന മേഖലയെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണെന്നും സംഘടനാ ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. വിഷയത്തിൽ K V M S taluk ജില്ലാ ഭാരവാഹികൾ പ്രതിഷേധം അറിയിച്ചു. ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതും വരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കേരള വേലൻ മഹാസഭ. News bureau, Kanchiyar.